Mivi speak വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം ഗുണഭോക്താക്കൾ ഉൾപ്പെടെ രാജ്യത്ത് പത്ത് കോടിയോളം വരുന്ന കർഷകരുടെ കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവിനായുള്ള കാത്തിരിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. ഇരുപതാമത്തെ ഗഡുവിൻ്റെ വിതരണം തീയതിയും സമയവും സ്ഥലവുമെല്ലാം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുതൽ ജൂലൈ വരെയുള്ള നാല് മാസത്തെ ഗഡുത്തുകയായ ഇരുപതാമത്തെ ഗഡുവിൻ്റെ വിതരണം ജൂലൈ മുപ്പത്തി ഒന്നിന് നടത്താനിരിക്കുന്നു എന്ന് നേരത്തെ
കുറച്ച് ആശങ്കയുണ്ടായിരുന്നു. സാധാരണഗതിയിൽ മൂന്ന് മാസത്തെ, അതായത് ജൂണിലൊക്കെ വരുന്ന തുകയാണ് ഇപ്പോൾ നാല് മാസം കഴിഞ്ഞ് ഓഗസ്റ്റ് ആദ്യം തന്നെ വിതരണത്തിന് തയ്യാറായിരിക്കുന്നത്. ഇതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കും മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡു വിതരണം ഓഗസ്റ്റ് രണ്ടാം തീയതി നടത്തുമെന്ന് ഔദ്യോഗികമായി അറിയിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് രണ്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് രാജ്യത്തെമ്പാടുമുള്ള ഒന്നര ലക്ഷത്തിലധികം വരുന്ന കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ വീതം എത്തിച്ചേരുന്നത്. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ വെച്ചാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവിൻ്റെ വിതരണം നടത്തുവാൻ പോകുന്നത്. എല്ലായ്പ്പോഴും നടന്നു നടത്തുന്നത് പോലെ തന്നെ വലിയൊരു പൊതുസമ്മേളനത്തിൽ വെച്ചാണ് ഇരുപതാമത്തെ ഗഡുവിൻ്റെ വിതരണ ഉദ്ഘാടനം നടക്കുക. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ആദിത്യനാഥ് ഉൾപ്പെടെയുള്ളവർ ഇതിൽ പങ്കെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒരു റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെയാണ് ഇരുപതാമത്തെ ഗഡുവിൻ്റെ വിതരണം പ്രധാനമന്ത്രി നിർവഹിക്കുന്നത്. അതോടുകൂടി രാജ്യത്തെ പത്ത് കോടിക്കടുത്തുള്ള കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കൊടുന്ന കൊടുത്ത തുക ക്രെഡിറ്റായി തുടങ്ങും. ഗുണഭോക്താക്കളുടെ ഡി ബി ടി എനേബിൾ ആയിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. അതായത് ബാങ്ക് അക്കൗണ്ട് നമ്പർ അടിസ്ഥാനമാക്കിയല്ല, ഗുണഭോക്താവിൻ്റെ ആധാർ നമ്പർ അടിസ്ഥാനമാക്കിയാണ് ഗഡുത്തുക വിതരണം നടക്കുന്നത്. അതിനാൽ ഒന്നിലധികം അക്കൗണ്ട് ഉള്ളവരുടെ ഏത് അക്കൗണ്ടാണോ ഡി ബി ടി എനേബിൾ ആയിട്ടുള്ളത് ആ അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരും. അതിനാൽ സ്ഥിരം വരുന്ന അക്കൗണ്ടിൽ തുക എത്താത്തവർ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അതിൽ തുക വന്നോ എന്ന് പരിശോധിക്കേണ്ടതാണ്. Bank account D B T enable ആകാത്ത പലരും പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടൊക്കെ അടുത്ത കാലത്ത് എടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്. ഇരുപതാം ഗഡുവിൻ്റെ കാലാവധിയായ ഏപ്രിൽ മാസം മുതൽ തന്നെ ജൂലൈ മാസം വരെയുള്ള നാല് മാസത്തിനുള്ളിൽ തുകയുടെ വിതരണം ഉണ്ടായിട്ടില്ലെങ്കിലും ഓഗസ്റ്റ് മാസത്തിലെ രണ്ടാം ദിനം ഒരു സ്വാതന്ത്ര്യ സമ്മാനം എന്ന നിലയ്ക്ക് ഗഡുത്തുക എത്തിച്ചേരുകയാണ്. കിസാൻ നിധിയിൽ ഉള്ളവർ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, രണ്ടായിരം രൂപ വീതം മൂന്ന് തവണയായി വർഷത്തിൽ ആറായിരം രൂപ മാത്രമല്ല കർഷകർക്ക് ഇനി ലഭിക്കുവാൻ പോകുന്നത്. പി എം കിസാൻ സമ്മാൻ നിധിയിലെ രാജ്യത്തെ ചെറുകിട നാമമാത്ര കർഷകരുടെ ഒരു പൊതു ഡാറ്റാബേസ് ആയി കേന്ദ്ര സർക്കാർ പരിഗണിക്കുവാൻ പോവുകയാണ്. അതിലൂടെ ചെറുകിട കർഷകർക്കായുള്ള നിലവിലുള്ളതും പുതിയതുമായ പല കർഷക ആനുകൂല്യങ്ങളും പദ്ധതികളും വരും നാളുകളിൽ കിസാൻ നിധി ഗുണഭോക്താക്കൾക്ക് ലഭിക്കും. രാജ്യത്ത് നൂറ് ബില്ലുകളിൽ കർഷകർക്കായി ധൻധാന്യ കൃഷി യോജന പദ്ധതി കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ദിവസത്തിലാണ് പ്രഖ്യാപിച്ചത്.
സർക്കാരിൻ്റെ കൂടുതൽ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നതിനായി അഗ്രിസ്റ്റോ കർഷകർ രജിസ്ട്രേഷൻ പേര് നൽകി ഫാർമർ I D എടുക്കണം. സന്നിധിയിൽ ഉള്ളവരോട് ജൂലൈ മുപ്പത്തി ഒന്നിനകം തന്നെ രജിസ്റ്റർ ചെയ്ത സെൻട്രൽ ഫാർമർ I D എടുക്കുവാനുള്ള നിർദ്ദേശങ്ങളൊക്കെ മാസങ്ങൾക്ക് മുമ്പേ വന്നിരുന്നതാണ്. നമ്മൾ ചാനലിലൂടെ അറിയിച്ചതുമാണ്. ഇപ്പോൾ ഓഗസ്റ്റ് രണ്ട് ശനിയാഴ്ച ഇരുപതാമത്തെ ഗഡു എത്തുകയും മറ്റുള്ളവരെ അറിയിക്കുകയുമാണ്. കിസാൻ നിധിയുടെ ബന്ധപ്പെട്ട് മറ്റു കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് വരുന്ന അപ്ഡേറ്റുകൾ കൃത്യമായി നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.